വടകരയിലെ കാഫിർ പോസ്റ്റർ വിവാദത്തിൽ മുൻ MLA KK ലതികയെ പിന്തുണച്ചായിരുന്നു മന്ത്രി MB രാജേഷിന്റെ മറുപടി. KK Lathika വർഗീയതയ്ക്ക് എതിരായിട്ടാണോ വർഗീയത പ്രചരിപ്പിക്കുകയാണോ ചെയ്തതെന്ന് ലതികയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് നിയമസഭയിൽ വായിച്ച് മന്ത്രി മറുപടി നൽകി. പോലീസ് ഫലപ്രദമായിട്ടാണ് ഇടപെട്ടതെന്നും ഫേസ്ബുക്കിൽ നിന്ന് വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് അന്വേഷണം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുമെന്നും MB Rajesh വ്യക്തമാക്കി. ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ മറ്റ് രണ്ട് ഉപചോദ്യവുമായി ഭരണപക്ഷ MLA-മാരായ വി ജോയും യു പ്രതിഭയും സഭയിൽ എഴുന്നേറ്റു. കോട്ടയം കുഞ്ഞച്ചൻ എന്ന പേജിലൂടെ സ്ത്രീകൾക്കെതിരായ അതിക്രമം നടത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് വ്യാജ തിരിച്ചറിയൽ കാർഡുമായി ബന്ധപ്പെട്ട വിഷയവുമാണ് അവർ ഉയർത്തിയത്. ഇതോടെ സഭയിൽ ഭരണപ്രതിപക്ഷ ബഹളമുണ്ടായി. പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. ചോദ്യോത്തരവേളയെ ദുരുപയോഗപ്പെടുത്താൻ മന്ത്രിയും ഭരണപക്ഷ അംഗങ്ങളും ശ്രമിക്കുന്നുവെന്നും യഥാർത്ഥ ചോദ്യത്തിൽ നിന്ന് പുറത്തുപോകാൻ സർക്കാർ ശ്രമിക്കുന്നുവെന്നും സതീശൻ വിമർശിച്ചു. തെറ്റാരു ചെയ്താലും സർക്കാർ അംഗീകരിക്കില്ലെന്നും നടപടിയെടുക്കുമെന്നും MB Rajesh ഉറപ്പു നൽകി. ചോദ്യോത്തരവേളയിൽ ഭരണപ്രതിപക്ഷ വാക്പോരിനാണ് സഭാതലം വേദിയായത്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.